ഏകദേശം 40 കിലോമീറ്ററോളം കാടിനുള്ളിലൂടെ സഞ്ചരിച്ചാൽ മാത്രം എത്തിച്ചേരുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഞാനിപ്പോൾ ഉള്ളത് പുനലൂർ തൂക്കുപാലത്തിലാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ ഉള്ളതാണ് പുനലൂർ ബസ് സ്റ്റാൻഡ്. എന്ത് വരിവരിയായിട്ടാണല്ലേ ബസ്സുകളൊക്കെ കിടക്കുന്നത്. ഇത് മാത്രമല്ല, ഒരു ബസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ക്യൂ പിടിച്ചാണ് ബസ്സുകൾ നിൽക്കുന്നത്. നമ്മുടെ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളിലാണ് ഇങ്ങനെ ഞാൻ മുമ്പ് കണ്ടിട്ടുള്ളത്. ഇതാ ഇപ്പോൾ ഈ പോകുന്ന ബസ്സിൻ്റെ തൊട്ട് പുറകിലായിട്ട് മറ്റൊരു ബസ് കറക്റ്റായിട്ട് കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരിടത്തും കുത്തിക്കയറ്റി ഇടുകയോ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിക്കോ ഒന്നുമല്ല ബസ് ഇടുന്നത്. അങ്ങനെ നമ്മൾ കാത്തു നിന്നപ്പോൾ നമുക്ക് അച്ചൻകോവിലേക്ക് പോകാനുള്ള ബസ് വന്നു. ഇതിൽ കയറി നമ്മുടെ യാത്ര തുടങ്ങി. ബസ് മെയിൻ റോഡിൽ കയറി കുറച്ച് ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പാലം കണ്ടു. കല്ലട നദിക്ക് കുറുകെയുള്ള ഒരു പാലം. ഇത് പ്രളയ സമയത്ത് ഇതെല്ലാം ഇടിഞ്ഞു പോയ സമയത്ത് ഞാൻ ഇതിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ഭംഗിയുള്ള ഒരു പാലമാണേ. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് കണ്ടക്ടർ വന്നു, ടിക്കറ്റൊക്കെ എടുത്തു. രണ്ടുപേർക്ക് 126 രൂപയാണ് ടിക്കറ്റ്. അങ്ങനെ അലിമുക്കെന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്നും വണ്ടി വലത്തോട്ട് തിരിഞ്ഞാണ് ഇനി നമ്മൾ അച്ചൻകോവിലേക്ക് പോകുന്നത്. ഇവിടെ നിന്നും അത്യാവശ്യം നല്ല രീതിക്ക് തിരക്കുണ്ട്. അതുകൊണ്ട് വണ്ടി ബസ്സിൽ വരുന്നവർ റൈറ്റ് സൈഡിലായിട്ട് കയറിയിരിക്കരുത്. കാരണം സ്ത്രീകളുടെ സീറ്റ് നമുക്ക് എപ്പോഴും വേണോ നഷ്ടപ്പെടാം. അതുകൊണ്ട് ഇടത് സൈഡിൽ തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ചെറുതായിട്ട് കാടിനുള്ളിലൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ വീടുണ്ട്, ഒരു സൈഡിൽ കാടാണ്. ഞാൻ റൈറ്റ് സൈഡിലാണ് ആദ്യം കയറിയിരുന്നത്. അലിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം ആൾ കൂടിയിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ സീറ്റ് നഷ്ടപ്പെടുമെന്ന് കണ്ടതുകൊണ്ട് ഞാൻ അടുത്ത് കണ്ട ലെഫ്റ്റ് സൈഡിലെ സീറ്റിലേക്ക് ചേക്കേറി. ഇത് പുനലൂരിൽ നിന്നും അച്ചൻകോവിലേക്ക് പോയിട്ട് തിരികെ വരുന്ന ബസ്സാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്ത് നിന്നും 25 കിലോമീറ്ററാണ് അച്ചൻകോവിലേക്ക് എന്നുള്ളത് ചെറിയൊരു ബോർഡ് നമുക്കവിടെ കാണാൻ സാധിക്കും. ഇടുങ്ങിയ വഴിയാണ്, ഒരു ബസ്സിന് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ദാ ഈ കാണുന്നത് എലിഫൻറ്റ് ക്രോസിംഗ് ഉണ്ടെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ഫാമിലി വന്ന് നിന്ന് കുഞ്ഞിന് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ആ ബോർഡിൻ്റെ തൊട്ട് താഴെയാണ് അവരാ നിന്നത്. ഇരുവശവും കാടാൽ ചുറ്റപ്പെട്ടതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾ എപ്പോഴാണോ നമ്മുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടാം. ബൈക്കുകളിലുള്ള യാത്ര ഇവിടെ സുരക്ഷിതമല്ല എന്നുള്ളത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പല സമയത്തായിട്ട് പലരും ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബൈക്ക് എടുക്കാതെ ബസ്സിൽ വന്നത് കേട്ടോ. മുമ്പ് ഞാൻ ഒരിക്കൽ ബൈക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇത്തിരി ഭീകരതയായിട്ട് എനിക്ക് തോന്നി. കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. വണ്ടി ക്രോസ് ചെയ്ത് പോയപ്പോഴത്തേക്ക് പുറകിൽ നിന്ന് ആന പോകുന്നതൊക്കെ കണ്ടായിരുന്നു. ശബരിമല സീസൺ ആകുമ്പോൾ ഫുൾ ടൈം ആക്റ്റീവ് ആവുന്ന ഒരു വനപാതയാണിത്. ആ സമയത്തൊക്കെ ബൈക്കിൽ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നം കാണില്ല. കാരണം റോഡിൽ എപ്പോഴും ആൾസഞ്ചാരം കാണും. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എസ്റ്റേറ്റ് മേഖലകളിലൂടെയാണ്. ഇടത് സൈഡിലും വലത് സൈഡിലും അത്യാവശ്യം കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടുതലായിട്ട് കണ്ടത് തെങ്ങും കവുങ്ങും ഒക്കെയാണ്. ഈ ആനക്കാട്ടിൽ ഇതൊക്കെ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് വല്ല ലാഭവും കിട്ടുമെന്നുള്ളത് കണ്ടറിയണം. കാരണം ആന വന്ന് എപ്പോൾ വേണോ ഇതെല്ലാം നശിപ്പിക്കാമല്ലോ. അതുപോലെ റബ്ബർ എല്ലാ ഭാഗത്തും ഉണ്ട്. ഇതൊരു ചെറിയൊരു ജംഗ്ഷനായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ചെറിയൊരു ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ബസ് നിർത്തുകയും ചെയ്യും.
അങ്ങനെ നമ്മളൊരു 6-7 കിലോമീറ്റർ സഞ്ചരിച്ചു ചേട്ടാ. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു 10-18 കിലോമീറ്റർ ഉണ്ടെന്നൊക്കെ ബോർഡ് കാണുന്നുണ്ട്. ഇതും ചെറിയൊരു ടൗണാണ്. ഇവിടെ നിന്നാണ് സഖ്യസീമയിലേക്ക് പോകുന്നത്. ഇതൊരു പ്ലാന്റേഷനകത്തോട്ടുള്ള വഴിയാണ്. നമുക്ക് പോകേണ്ടത് ലെഫ്റ്റ് സൈഡിലോട്ടുള്ള റൂട്ടിലാണ്. റൈറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ഏതോ ഒരു റബ്ബർ പ്ലാന്റേഷനകത്താണ് പോകുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. കാടാണെങ്കിലും ബസ് യാത്രകളും കാടിനെയൊക്കെ സ്നേഹിക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് അച്ചൻകോവിലേക്കുള്ള ഈ ഒരു യാത്ര. അങ്ങനെ നമ്മൾ ചെമ്പനരുവി ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തേക്കുള്ള ഭാഗങ്ങൾ കാണാൻ പറ്റും. ഇതൊരു തേക്കിൻ്റെ ഡിപ്പോയാണ്. കുറച്ച് മരങ്ങളൊക്കെ അവിടെ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പുനലൂരിൽ നിന്നും നമ്മളിപ്പോൾ ഈ പോകുന്ന ബസ് 11:30-ക്കാണ്. 11:30 എന്നുള്ളത് ഒരു 10-ഓ 15-ഓ മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. കാരണം പോകുന്നത് മുഴുവൻ കാടിനകത്തൂടെയുള്ള പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ ആയതുകൊണ്ട് വണ്ടിക്ക് ഒരു സ്റ്റെപ്പ് പോയിട്ട് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും പണി ഉറപ്പായും കാണും. അതുകൊണ്ട് 10 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും കേട്ടോ. ഹെയർ പിൻ ബെൻഡുകളും വലത് സൈഡിലായിട്ട് അഗാധമായ കുഴിയൊക്കെയുള്ള ഏരിയകളൊക്കെ ഉണ്ട്. അപ്പം ഇതിലെ വരുന്നവർ, സ്വന്തം വണ്ടികളിൽ വരുന്നവർ മാക്സിമം സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. ഈ KSRTC ബസ്സിൽ എന്തായാലും സ്ഥിരമായിട്ട് വന്ന ഡ്രൈവർമാരായതുകൊണ്ട് തന്നെ അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് അവരുടെ ഡ്രൈവിങ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. ഇനി നിങ്ങൾക്ക് തേക്ക് തടിയുടെ ആവശ്യം വല്ലതും ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഡിപ്പോകളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തേക്ക് തടി ലേലം ചെയ്തൊക്കെ എടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ പാരലായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് അച്ചൻകോവിൽ നദിയാണ്. കാടിനുള്ളിൽ ഒഴുകുന്ന നദിയായതുകൊണ്ട് തന്നെ നമുക്ക് മൃഗങ്ങളെ ഏറ്റവും കൂടുതൽ സ്പോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗം കൂടിയാണ് ഈ നദി സൈഡുകൾ. അതായത് ഇവർ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ വരുമല്ലോ, അങ്ങനെയുള്ള സ്പോട്ടുകളിൽ നമുക്ക് ചിലപ്പോഴൊക്കെ കാണാൻ പറ്റും. ഈ ബോർഡ് വച്ചിട്ടുണ്ട്, എലിഫൻറ്റ് ക്രോസിംഗ് ഉണ്ട്, അതുപോലെ കടുവ സ്പോട്ട് ചെയ്ത സ്പോട്ടുകളുണ്ടൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതൊക്കെ ശ്രദ്ധിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. ചെറിയ റോഡാണ് കേട്ടോ. ഒരു ബസ്സിന് തികച്ച് പോകാൻ സ്ഥലമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം എന്നുള്ളതേ ഉള്ളൂ. പാരലായിട്ട് ഒഴുകുന്ന ഈ നദി എപ്പോൾ വേണോ നിറഞ്ഞൊഴുകാവുന്ന ഒരു നദി കൂടിയാണ്. അപ്പോൾ റോഡിൽ വെള്ളം കയറാനുള്ള ചാൻസുള്ള സ്പോട്ടുകളും ഉണ്ട് കേട്ടോ. ഇതാണ് സ്ഥിരമായിട്ട് അച്ചൻകോവിലേക്ക് പോകുന്ന ബസ്സിൻ്റെ നമ്പർ. ഈ നമ്പറൊക്കെ നോക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ബസ് സ്പോട്ട് ചെയ്യാനൊക്കെ പറ്റും. മുളങ്കൂടൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആനയെയോ കരടിയെയൊക്കെ കാണാമെന്ന് പറഞ്ഞ് എത്തി നോക്കിയെങ്കിലും ഒന്നിനെ നമുക്ക് കാണാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ യാത്രയിൽ നമുക്ക് ഒരു കാട്ടുമൃഗങ്ങളെയും കാണാൻ പറ്റിയിട്ടില്ല. ആകപ്പാടെ കണ്ടത് ഒരു മയിലിനെ മാത്രമായിരുന്നു. മഴക്കാലമായതുകൊണ്ട് തന്നെ അച്ചൻകോവിൽ നദിയിൽ അത്യാവശ്യം നല്ല രീതിക്ക് ഒഴുക്കുണ്ട്.
കുറച്ച് നാൾ മുമ്പ് ഇവിടെ പുള്ളിപ്പുലിയെ കണ്ടു എന്നുള്ള ന്യൂട്ടൺ വ്ളോഗ്സിൻ്റെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് തൊട്ട് തുടങ്ങിയ ആഗ്രഹമാണ് കേട്ടോ ഇതിലൂടെയുള്ള ഒരു ബസ് യാത്ര. പക്ഷേ എന്തൊക്കെ കൊണ്ട് കുറേ ലേറ്റായി. രാത്രിയിൽ ഒരു ദിവസം ഇതിലെ വരണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ബസ് എപ്പോഴാണെന്നുള്ളതും തിരിച്ചെപ്പോൾ പോകാൻ പറ്റുമെന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ നമ്മൾ ഏറെ നേരത്തെ യാത്രയ്ക്കൊടുവിൽ achankovil എത്താറായി എന്നുള്ളതിൻ്റെ സിഗ്നലാണ് ദാ ലാസ്റ്റായിട്ട് നമ്മൾ ഈ കണ്ട സ്ഥലങ്ങൾ. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങുകയാണ്. ഇവിടെയാണ് achankovil ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഈ ഒരു റൂട്ടല്ലാതെ നമുക്ക് തെങ്കാശി വഴിയും വരാൻ പറ്റും. അടുത്തത് നമുക്ക് തെങ്കാശി വഴിയുള്ള ഒരു വീഡിയോയിൽ കാണാം.
ഇവിടെ നിന്ന് 2:10-നാണെന്ന് തോന്നുന്നു.
അങ്ങനെ 1:30 ആയപ്പോഴത്തേക്ക് നമ്മൾ achankovil ക്ഷേത്രത്തിന് മുമ്പിലെത്തിയിട്ടുണ്ട്. ഇനി അരമണിക്കൂർ സമയം ബസ് ഇവിടെ നിർത്തിയിട്ടിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ഷേത്രത്തിൻ്റെ സൈഡും മറ്റുമൊക്കെ നടന്ന് കാണാൻ പറ്റും.
ഫുഡ് കഴിക്കണമെന്നുള്ളവർക്കൊക്കെ ഫുഡ് കഴിക്കാം.
ഞങ്ങൾ എന്തായിരുന്നാലും ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ ഇതിവിടെ സൈഡിൽ ഇരുന്ന് കഴിക്കാം. അപ്പോഴത് കഴിഞ്ഞിട്ട് 2 മണിക്കാണ് ബസ് ഇവിടെ നിന്ന് തിരിച്ചെടുക്കുന്നത്. ആ സമയത്ത് നമുക്ക് ആ ബസ്സിൽ തന്നെ തിരിച്ചും പോകാം ഗൈസ്. അമ്പലം വൈകുന്നേരമേ തുറക്കുകയുള്ളൂ. ഞാൻ കയറിയൊക്കെ നോക്കിയായിരുന്നു. അങ്ങനെ ഇനി നമ്മുടെ ഫുഡടി ടൈമാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മളിവിടെ നിന്ന് തിരിച്ചു പോകാനുള്ള പ്ലാൻ.
ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിച്ച് ഞാൻ ബസ്സിൽ കയറാൻ പോകുന്നു. ഇതാ അടുത്തുള്ള കടയിലോട്ട് പോകുന്ന കേട്ടോ, ബേക്കറി ഒരാളെ വാങ്ങിക്കാം. എവിടെ താഴെ പോയിട്ടോ. എങ്ങനെയുണ്ട് അച്ചൻകോവിലെ യാത്രാ വീഡിയോ? വീഡിയോയുടെ ഔട്ടർ എടുക്കാൻ മറന്നു കേട്ടോ. ഇപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഔട്ടർ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കനോട് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്തതായി വരുന്ന കിടിലം വീഡിയോസ് കാണാം. അതുവരേക്കും ബൈ.